നമസ്കാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 40 കോടിയോളം ഭക്തർ പങ്കെടുക്കുന്ന മഹാകുംഭമേളയെ തകർക്കാൻ ജിഹാദികളും ഭീകരരും ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി തീപിടുത്തമുണ്ടായത്. ഗോരഖ്പൂരിലെ ഓൾ ഇന്ത്യ റിലീജിയസ് അസോസിയേഷന്റെയും ഉത്തർപ്രദേശിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഗീതാ പ്രസിന്റെയും ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. ഇത് ക്രമേണ മറ്റിടങ്ങളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. തീപിടുത്തത്തിൽ അസ്വാഭാവികത ഉണ്ട് എന്ന് വ്യക്തമാക്കി ഗീതാ പ്രസ് ട്രസ്റ്റി കൃഷ്ണകുമാർ കേങ്കർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അപകടത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ക്യാമ്പിനുള്ളിൽ തീ പിടിക്കുന്ന ചില വസ്തുക്കൾ എറിഞ്ഞുവെന്നും അത് ക്രമേണ വൻ അപകടമായി മാറിയെന്നും അദ്ദേഹം പറയുന്നു. ക്യാമ്പുകളിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അടുക്കളയും മറ്റൊരു സ്ഥലത്തായിരുന്നു. എല്ലാ ക്യാമ്പുകളും നശിക്കപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പിൽ സൂക്ഷിച്ചിരുന്ന മതഗ്രന്ഥങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, മറ്റു വസ്തുക്കൾ എന്നിവ പൂർണ്ണമായും കത്തി ചാരമായി. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദേശികളും സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വമ്പൻ ബിസിനസ് മുതലാളിമാരുമടക്കം കുംഭമേളയിൽ എത്തി സ്നാനം നടത്തുകയും ചെയ്തതോടെ കുംഭമേളയെക്കുറിച്ച് കൂടുതലായി പഠനം നടത്താൻ ലോക രാജ്യങ്ങളടക്കം മുൻകൈയെടുത്ത് ഉത്തർപ്രദേശിലേക്ക് എത്തിയിരിക്കുകയാണ്. കുംഭമേള നടക്കുന്നത് കൊണ്ട് തന്നെ UP-യും അതിന്റെ പരിസര പ്രദേശങ്ങളുമെല്ലാം NSGയുടെ നിയന്ത്രണത്തിലായിരുന്നു. ആ സമയത്താണ് പാചകം ചെയ്യുന്ന ടെന്റിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ അഗ്നിരക്ഷാ സേനയും പോലീസും NSGയും അടക്കം ഉണർന്ന് പ്രവർത്തിച്ചതോടെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാവുകയോ ആളപായം ഉണ്ടാവുകയോ ചെയ്തില്ല. ഇതിന് പിന്നിൽ മത തീവ്രവാദികളുടെയോ ഖലിസ്ഥാൻ ഭീകരരുടെയോ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയത്തിൽ യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി അഥവാ NIAയും NSG ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം നടത്തി വരികയാണ്. 10ഓളം ഡ്രോണുകളാണ് NSG ഇതുവരെ വെടിവെച്ച് താഴെയിട്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേള മേഖലയിൽ ഞായറാഴ്ചയുണ്ടായ തീപിടുത്തത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും ഭക്തരുള്ളത്. സെക്ടർ 19-ലെ അഖിൽ ഭാരതീയ ധർമ്മസംഘ് ഗീതാ പ്രസ് ഗോരഖ്പൂരിലെ ക്യാമ്പിലാണ് തീ പടർന്നത്. നിരവധി ടെന്റുകളും അതിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളും തീയിൽ കത്തി നശിക്കുകയും ചെയ്തു. എന്നാൽ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യം ഒരു സിലിണ്ടറിന് തീ പിടിക്കുകയും പിന്നീട് അത് പടരുകയുമായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. തീ വൻ രൂപത്തിലായതോടെ വിവിധ ടെന്റുകളിൽ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകളിൽ ഒന്നിനു പുറകെ ഒന്നായി നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായി. 8 മുതൽ 9 വരെ സിലിണ്ടറുകളിലായി സ്ഫോടനം നടന്നതായിട്ടാണ് വിവരം. എന്നാൽ അഗ്നിശമന സേനാംഗങ്ങൾ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ചെയ്തു. സെക്ടർ 19-ലെ ഗീതാ പ്രസിന്റെ ടെന്റിലായിരുന്നു വൈകിട്ട് 4:30 തീപിടുത്തമുണ്ടായത് എന്ന് പ്രയാഗ്രാജിലെ ജില്ലാ മജിസ്ട്രേറ്റ് രവീന്ദ്രകുമാർ പറഞ്ഞു.
ആളപായത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയവുമായി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാകുംഭിലുണ്ടായ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. തീ അണച്ചതായി UP ADG Bhanu ഭാസ്കറും പറഞ്ഞു. എല്ലാവരും സുരക്ഷിതരാണ്. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല. 2 സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതായി പറഞ്ഞിരുന്നുവെങ്കിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഖലിസ്ഥാൻ വാദികളും പാകിസ്ഥാൻ ഭീകരരുമടക്കം കുംഭമേളയെ തകർക്കുമെന്നും യോഗി ആദിത്യനാഥിനെയും പ്രധാനമന്ത്രിയെയും ഇല്ലാതെയാക്കുമെന്ന തരത്തിലൊക്കെയുള്ള ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ ഈ തീപിടുത്തത്തിൽ സംശയങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് നടത്തിവരുന്നത്.